വണ്ടാഴി സി.വി.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. അക്കാദമിക മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാ കസേരയും നിജപ്പെടുത്തിയിരിക്കുന്ന അളവ്. അതിനപ്പുറത്തേക്കുള്ള വിദ്യാർത്ഥികളായി, മക്കളായി നമ്മുടെ കുട്ടികൾ മാറണമെങ്കിൽ അത് കണ്ടെത്തേണ്ടത് നിങ്ങളാണ്. അത് കണ്ടെത്താനുള്ള ശേഷി നിങ്ങൾക്കുണ്ട് എന്ന് തെളിയിച്ചവരാണ് ഈ ഉന്നത വിജയം നേടിയ നിങ്ങൾ ഓരോരുത്തരും. ആ ശേഷി നിങ്ങളുടേതായ മേഖലകളിൽ നിങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ സയൻസ് ക്ലാസ്സിൽ നിന്ന് പോകുന്ന കുട്ടി ഡോക്ടറുടെ കസേരയിലെത്തി ജീവിതം അവസാനിപ്പിക്കേണ്ടതല്ല. അവിടെ നിന്ന് മുന്നേറി അവർ ശാസ്ത്രജ്ഞയാവണം എന്ന ചിന്തയോടുകൂടിയാണ് ഞങ്ങൾ ഈ ഉപഹാരം തരുന്നത്. ചരിത്ര ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന കുട്ടി ചരിത്ര അധ്യാപകനായി മാറുകയോ ചരിത്രത്തിലെ ചരിത്രഭാഗം പഠിച്ചതിന്റെ ഭാഗമായി നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ സോഷ്യൽ സ്റ്റഡീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശാലമായ വിവിധ സബ്ജക്റ്റുകളിലൂടെ കയറിറങ്ങി നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഇന്ത്യൻ സിവിൽ സർവീസിലെ ഉന്നതമായ ഒരു കസേരയിൽ മാത്രം കയറിയിരിക്കേണ്ടവരല്ല. അതിനപ്പുറത്തേക്ക് ഈ മാനവരാശിയുടെ ഒരു സമാനത വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹിച്ച മഹാത്മാഗാന്ധിയുടെ എല്ലാം സ്വപ്നം സഫലമാക്കാൻ കഴിയാവുന്ന ചരിത്ര അന്വേഷകരായി, ചരിത്രം തിരുത്തുന്നവരായി നിങ്ങൾക്ക് മാറിത്തീരാൻ വേണ്ടി കഴിയണം.
P T A president M Rajesh അധ്യക്ഷനായി. നൂറ് മുഹമ്മദ് ആദരമേറ്റുവാങ്ങി. ക്ഷേമകാര്യ standing committee chairperson Subitha Muraleedharan, ward member Sujitha Ravunni, വിരമിച്ച principal V Vijayakumar, P T A executive അംഗങ്ങളായ K M Sasidharan, Sasikrishnan, staff secretary K Girija, Sreeja എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ സി വൈ ബാബു സ്വാഗതവും പ്രധാന അധ്യാപിക എം ജയന്തി നന്ദിയും പറഞ്ഞു.